ലാ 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 ലാ. ആ മന്ത്രം. ലാ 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 വിഷുപക്ഷി പോലെ.
നമസ്കാരം. 40 വർഷം സംഗീത രംഗത്ത് പൂർത്തിയാക്കുന്ന, എല്ലാവരും വളരെ സ്നേഹത്തോടെ ലതിക ടീച്ചർ എന്ന് വിളിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ലതികയ്ക്ക് ആദ്യം തന്നെ എൻ്റെ ആശംസകൾ. ഒരുപാട് നല്ല പാട്ടുകൾ സിനിമയിൽ പാടിയിട്ടുള്ള ഒരാളാണ് ലതിക. നമ്പർ നോക്കുകയാണെങ്കിൽ അത്രയധികം പാടിയിട്ടില്ലെങ്കിലും പാടിയ പാട്ടുകളൊക്കെ വളരെ വളരെ നല്ല പാട്ടുകളാണ്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ പ്ലേ ബാക്ക് സിംഗിങ്ങിൽ അധികം എന്താ പറയണേ ഇറങ്ങാതെ അടുത്ത ജനറേഷന് സംഗീതം പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ് ലതിക ചെയ്തേക്കണേ. അതൊരു വളരെ അൺസെൽഫിഷ് ആയിട്ടുള്ളൊരു ഉദ്ദേശമാണ്. കാരണം ഇനിയും സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സംഗീതം പകർന്നു കൊടുക്കാനും ആൾക്കാർ വേണ്ടേ? അതാണ് ഏറ്റവും വലിയ ആവശ്യം, നല്ല ഗുരുക്കന്മാരുണ്ടാവുക. അപ്പം അങ്ങനെ ഒരു വളരെയധികം ശിഷ്യഗണങ്ങളുള്ള ഒരു നല്ലൊരു ടീച്ചറാണ് ലതിക. ഇനിയും ദീർഘായുസ്സും ആരോഗ്യത്തോടും കൂടി സന്തോഷമായിട്ടിരിക്കാൻ എൻ്റെ എല്ലാ പ്രാർത്ഥനയും. ലതികയുടെ ബ്രദറിനെ എനിക്ക് നല്ലോണം അറിയാം, ബാബുവും അദ്ദേഹം നല്ലോണം പാടും. ഏതായാലും ഈ സംഗീത കുടുംബത്തിനും ഇനി ലതികയുടെ മോനും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Bye bye.